വേക്കളം എ യു പി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടന്നു. P T A president V D ബിൻഡോയുടെ അധ്യക്ഷതയിൽ ഫാദർ കിരൺ ജോസ് പടമാട്ടുമൽ ക്രിസ്മസ് ദിന സന്ദേശം നൽകി. കലാമന്ദിർ College of Fine Arts principal Shrimati അമ്പിളി ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സബ് ജില്ലാ, ജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള കുട്ടികൾക്കുള്ള മൊമന്റോയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. Headmaster Rajeevan K P, school manager Shibu C M, അധ്യാപകരായ ഇന്ദു P, mother P T A president Shiny Vinod, school leader Adinath V എന്നിവർ സംസാരിച്ചു. P T A vice president Anilkumar, P T A executive അംഗങ്ങളായ വിജിഷ, ചന്ദ്രിക, ഷെമി ബഷീർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കേക്ക് വിതരണവും കരോൾ ഗാനങ്ങളുടെ അവതരണവും നടന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.